പത്രക്കാരന്റെ സ്കൂട്ടർ ഗേറ്റിന്റെ അടുത്തെത്താറായപ്പോ പത്രത്തിന്റെ നെഞ്ചിടിച്ചു. സ്കൂട്ടറിന്റെ സ്പീഡ് കുറയുന്നതും തന്നെ പൊക്കിയെടുക്കുന്നതും അവൻ പേടിയോടെ അറിയുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ പൊക്കി എറിയപ്പെട്ടു. വായുവിലൂടെ പറന്ന് ഗേറ്റിനപ്പുറത്ത് മുറ്റത്ത് മൂക്കിടിച്ച് വീഴുമ്പോ അവൻ ദയനീയമായി അലറി, അമ്മേ! അന്നത്തെ ദിവസം വീട്ടുകാർ മാറി മാറി പത്രം വായിക്കുമ്പോൾ മാത്രം ഒരു റെസ്പെക്റ്റൊക്കെ കിട്ടും. തന്റെ വാർത്തകൾ വീട്ടിൽ ചർച്ചയാകുമ്പോൾ അഭിമാനം തോന്നും. രാത്രിയോടെ പക്ഷേ എല്ലാം തീരും. മടക്കിക്കൂട്ടി പഴയ പത്രങ്ങളുടെ മേളിലേക്ക് വലിച്ചെറിയും. പിന്നെ എല്ലാം യോഗം പോലെയാ. ചിലപ്പോ എന്തെങ്കിലും പൊതിയാൻ എടുത്തോണ്ട് പോകും. ചക്കയോ പൈനാപ്പിളോ പൊതിയുമ്പോ മുള്ളുകൊണ്ട് നിലവിളിക്കും. മുറ്റത്ത് ചവറ് കത്തിക്കാൻ പത്രം കീറി കൂടെ കത്തിക്കുമ്പോ മൂട്ടിൽ തീ പിടിച്ച് കാറും. പഴയ പാട്ടാ കുപ്പി പെറുക്കാൻ വരുന്ന അണ്ണാച്ചിക്ക് ഒരു ദയയില്ലാതെ തൂക്കി വിൽക്കും. ബുക്കിലും പുസ്തകത്തിലും ഒക്കെ പേപ്പറുണ്ട്, അവർക്കൊക്കെ വലിയ റെസ്പെക്റ്റുമുണ്ട്. പക്ഷേ പത്രത്തിന് മാത്രം പുല്ല് വിലയാ. പക്ഷേ അവന്മാരെ കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. സൂക്ഷിച്ചു വെക്കാൻ പാകത്തിന് എന്നതാ പത്രത്തിലുള്ളത്? മൊത്തം ബലാത്സംഗം, അഴിമതി, കത്തിക്കുത്ത്, വർഗീയതയല്ലേ? അപ്പോ ഒരുപാട് ആശിച്ചിട്ട് കാര്യമില്ല. അത്രേ യോഗമുള്ളൂ. Happy drawing, Saneesh Divakaran.